ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സ്റ്റോക്കിലുള്ളത് ഒരു ഡാഷ് ക്യാമറയാണ്. ഫ്രണ്ട്, ഇൻസൈഡ് ക്യാബിൻ, റിയർ, ഇങ്ങനെ മൂന്ന് ഫങ്ഷൻസ് ഉള്ള ഒരു ഡാഷ് ക്യാമറ സ്റ്റോക്കിലുള്ളത്. toreto എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. 4K റെസൊല്യൂഷനിൽ വരുന്ന ഒരു ഡാഷ് ക്യാമറയാണ്. ഫ്രണ്ട് 4Kയും ബാക്കി രണ്ടും വരുന്നത് 1K ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് നമുക്ക് 12,500 രൂപയാണ് വരുന്നത്. 1 ഇയർ വാറന്റിയാണ് ഈ പ്രൊഡക്റ്റിനുള്ളത്. എന്തൊക്കെയാണ് ഈ പ്രൊഡക്റ്റിലുള്ളതെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. തന്നെ നമുക്ക് വാറണ്ടി കാർഡ് കാണാം. ഇത് നമുക്ക് 1 ഇയർ വാറണ്ടി ഉണ്ട്. അതുകൂടാണ്ട് യൂസർ മാനുവൽ, ഇതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ള യൂസർ മാനുവൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഡാഷ് ക്യാമറ വരുന്നത്. ഡാഷ് ക്യാമറയുടെ ഫ്രണ്ട് സ്ക്രീന്, ചെറിയൊരു സ്ക്രീൻ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ ചെറിയ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻ കൂടാണ്ട് ഇത് നമുക്ക് ഇൻസൈഡ് ക്യാമറ വരുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഫ്രണ്ടിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫ്രണ്ടിലത്തെ വിഷ്വൽ എടുക്കാനുള്ള ക്യാമറ വരുന്നത്. മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടുണ്ട്. ഇതിനകത്ത് പവർ കുത്താനുള്ള സോക്കറ്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് നമുക്ക് ഹാർഡ്വെയർ കിറ്റ്, ചാർജർ പോർട്ടിൽ നിന്ന് കുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് 24 അവേഴ്സ് പാർക്കിംഗ് സർവൈലൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാർഡ്വെയർ കിറ്റ് കൂടെ കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഹാർഡ്വെയർ കിറ്റ്. ഇതിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള കണക്ഷൻസേ ഉള്ളൂ. ഇത് എർത്ത് കൊടുക്കുക, ഇതിൽ രണ്ട് പവർ കണക്ഷൻസ് കൊടുക്കുക. സിമ്പിളായിട്ട് നമ്മൾ ഇതാ ഡാഷ് ക്യാമറയിൽ കണക്ട് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്നത് നമുക്ക് ബാക്കിലായിട്ടുള്ള ക്യാമറയാണ്. ഈ ക്യാമറയുടെ ഇതാണ് റിയർ ക്യാമറ വരുന്നത്. ഈ റിയർ ക്യാമറ നമുക്ക് ബാക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമറ. നല്ല ക്ലാരിറ്റിയിലുള്ള വീഡിയോകളാണ് ഇത് റിയർ ക്യാമറ വരുന്നത്. ഇങ്ങനെ മൂന്ന് ക്യാമറകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് 1 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൊഡക്റ്റ് കൊറിയർ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്ത് തരാം. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 12,500 ആണ്, 1 ഇയർ വാറന്റിയോട് കൂടിയിട്ട്. Thank you.